എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
നാല് ദിവസമായി നടന്നു വന്നിരുന്ന വലിയുള്ളാഹി varavoor മുഹമ്മദ്കുട്ടി മസ്താൻ ഉപ്പാപ്പ മഖാം ഷെരീഫിലെ ആണ്ടുനേർച്ചയ്ക്കും ദുവാ സമ്മേളനത്തിനും varavoor മഖാമിൽ സമാപനം കുറിച്ചു.
ശനിയാഴ്ച വൈകിട്ട് നടന്ന മതപ്രഭാഷണം കോഴിക്കോട് വലിയ കാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലു ലൈലി ഉദ്ഘാടനം ചെയ്തു.
മഹാനായ സുൽത്താൻ ഹിന്ദ് ഖാജ മൊയ്തീൻ ചിശ്തി അവരുടെ മാസമാണിത്, റജബ് മാസം. അവരന്ത്യവിശ്രമം കൊള്ളുന്ന പ്രദേശം അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ത്യയുടെ അധികാരം ഏൽപ്പിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. അങ്ങനെ ഓരോ പ്രദേശത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരും തിരഞ്ഞെടുക്കും. ഈ പ്രദേശത്തിന് varavoor ചുറ്റുഭാഗത്തുള്ള പ്രദേശത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് മഹാനായ വര-, വര-, varavoor മഹാനവറുകൾ എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ തന്നെ നമ്മുടെ ആശയ ആശ്രയമായിക്കൊണ്ട് നമ്മുടെ ആവശ്യവുമായിക്കൊണ്ട് മഹാനുകളെ സമീപിക്കുന്നത്. നമുക്ക് മഹാന്മാരോടുള്ള ബന്ധമാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം മനസ്സിലാക്കേണ്ടത്. ഈമാനിന്റെ ഉറ-
M K M trust chairman Muhammad Ali Onampally അധ്യക്ഷത വഹിച്ചു. varavoor മഹല്ല് ഖത്തീബ് അഷറഫ് അഹ്സനി ഉസ്താദ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. അൻവർ അലി ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ vice president M P Kunhikoya Thangal, varavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബാബു, കോൺഗ്രസ് varavoor മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രാജൻ സഹൽ ഫൈസി ഓടക്കാലി, നാഗൂർ ദർഗാ ഖാളി ഷാഹുൽ ഹമീദ്, രാജാ സാഹിബ് മുഹമ്മദ് ഫർഹാൻ varavoor തുടങ്ങിയവർ സംസാരിച്ചു. മുഹമ്മദ് ഫായിസ് varavoor, എ എം നൌഷാദ് ബാഖഫി ചിറയിൻകീഴ് സമാപന ദുആ നടത്തി. ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് ആളുകളാണ് രാത്രിയിലും പ്രാർത്ഥനാ ഭക്ഷണത്തിനായും ദർഗാ ഷരീഫ് കാണുവാനും പ്രാർത്ഥിക്കാനുമായി എത്തിയത്. ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിവരെ ഭക്ഷണ വിതരണം നടത്തി. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് മൗലൂദ് പാരായണവും ദുആ സമ്മേളനവും മഹാ അന്നദാനവും നടന്നു. ചടങ്ങിൽ ഫസൽ തങ്ങൾ തേരി നേതൃത്വം നൽകി. Trust chairman M H Muhammad Ali, secretary V B Sharif, മറ്റ് ഭാരവാഹികളായ M H Shoukath Ali, A V Siraj, P J Zakir എന്നിവർ പങ്കെടുത്തു. V C V news, Varavoor.